ഇരകളുടേത് അതിജീവനത്തിനുള്ള പോരാട്ടമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. ഏറ്റുമാനൂർ ഗവൺമെന്റ് ടി ടി I ഹാളിൽ ഫോറം സംഘടിപ്പിച്ച അതുല്യ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ എം വർഗീസ്.
അധികാരവും സമ്പത്തുമുള്ളവർ പ്രതികളായ പീഡനക്കേസുകളിൽ ഒരു കുറ്റവാളി പോലും ശിക്ഷിക്കപ്പെടുന്നില്ലെന്നും നീതിക്കുവേണ്ടി സ്ത്രീകൾ പോരാളികളാകണമെന്നും കെ എം വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള അജ്ഞത നീങ്ങുന്നതിനും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്. സ്ത്രീ അടിമയാണ്, അവളുടെ സ്ഥാനം പുരുഷന് കീഴെയാണ് എന്നൊക്കെയുള്ളത് അന്ധവിശ്വാസം മാത്രമാണ്. ഇരകളെ അതിജീവിത എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പീഡനാനന്തരം ജീവൻ മാത്രം ബാക്കിയായ, നീതി കിട്ടാത്ത സ്ത്രീകളെയും അതിജീവിത എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇരകളുടെ അതിജീവനം പോരാട്ടമാണ്. തുല്യതയ്ക്കും അവകാശങ്ങളും അധികാരങ്ങളും സംഘടിപ്പിക്കും അവകാശങ്ങളും അധികാരങ്ങളും നേടിയെടുക്കുന്നതിനും.
സംസ്ഥാന ട്രഷറർ ഹേമ ആർ നായർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച ത്രേസ്യാമ്മ മാത്യു, സുമി സുലൈമാൻ, ചിന്നു മാത്യു, ഡോക്ടർ പ്രീതി കോര, മിനു എലിസബത്ത് ടോം എന്നിവർക്ക് പെൺമികവിനുള്ള ആദരം നൽകി. പ്രതിഭാസംഗമം ഏറ്റുമാനൂർ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പുഷ്പ വിജയകുമാറും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാംഗം രശ്മി ശ്യാം ഗുരുവന്ദനം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ബ്ലസൺ ജോസഫ് അമ്മമാരെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി യു ഗീതു സ്ത്രീ ശാക്തീകരണ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Gemini Abraham, Ajitha Anand, Omana K K, Sreeja M, Shamina K B, Vijayakumari K, Manju Shyam തുടങ്ങിയവർ സംസാരിച്ചു. ടി ടി ഐ പ്രിൻസിപ്പൽ പ്രീതി ഭാർഗവൻ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം അഞ്ജു രാജേഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Ettumanoor.